എവിടെ പോണ?
ഞാൻ മേച്ച എവിടെ പോണായിരിക്കുക എന്നാന്ന് വിചാരിച്ചത്. ഇനി എവിടെ പോണായിരിക്കും?
ഇതെന്താ ചോദിച്ചാ ഇവിടെ പല്ലിങ്ങനെ ഇരിക്കണേ? ഇവിടെ പല്ലെന്തെങ്ങനെ ഇരിക്കണേ?
പല്ല് ചെറുപ്പത്തിലേ ഇങ്ങനെ വായിക്കാത്ത
ആക്രി സെറ്റ് പോലത്തെ അല്ല.
ചെറുപ്പത്തിലെ എങ്ങനെയാന്നേ? ചെറുപ്പത്തിലെ എങ്ങനെയാന്നേ?
ചെറുപ്പത്തിലൊന്നുമല്ല, അവർക്ക് ജന്നി വരുമ്പോഴത്തേക്ക് കടിച്ചു പൊട്ടിക്കണല്ലോ.
ജന്നി വരുമ്പോ കടിച്ചു പൊട്ടിക്കോ?
നാക്ക് കടിക്കണം പറയുന്നേ അങ്ങോട്ട്.
പറഞ്ഞോട്.
നാക്ക് ഈ നാക്കൊക്കെ കടിച്ചു പിടിക്കും.
കടിച്ച്
വെട്ടുവലി വരും.
ഏ
വെട്ടുവലി വന്ന് കണ്ണ് മേലോട്ടാവും. കണ്ണ് മേലോട്ടായി കടന്ന് പിടയ്ക്കും.
ഉം.
പിടച്ച് നാക്ക് നാക്ക് കൂടെ അത്രയും വെള്ളം കുറയ്ക്കും.
ഉം. നെരയും പതയും വരുവാ. ഉം.
അതാണ് കുഴപ്പം. എനിക്ക് എനിക്ക് ഈ വെട്ടുകൊണ്ട് വരുന്നതാണ് കുഴപ്പം.
വേ- ഈ ജന്നി വരുമ്പോ നാക്ക് കടിച്ചു അങ്ങനെ പല്ല് പോവോ?
ഒരുപോലെ എല്ലാവർക്കും വരില്ല. എനിക്ക് വരും. ഈ പല്ല് പല്ല് അത്ര കടിക്കും.
കടി പല്ല് കടിച്ചു പൊട്ടിക്കൂലേ?
പല്ലില് പ- കടിച്ചു പൊട്ടിക്കോ?
പല്ല് കടിച്ചു പൊട്ടിക്കും. വരുമ്പോൾ പോവാതെ പല്ലൊക്കെ കടിച്ചു പൊട്ടിക്കും. വെട്ടി വെട്ടും, വെട്ടി വെട്ടി വരും. അത് വരുമ്പോഴാണ് ഈ സുഖട് ഇത് കണ്ണ് മേലോട്ടാവും, ബൈക്ക് കൂടെ അത്രയും മതി മതി.
അപ്പൊ പണ്ട് ജന്നി വരുമ്പോ എന്ത് ചെയ്യായിരുന്നു? പണ്ട് ജന്നി വരുമ്പം
വണ്ടി തന്നെ വരുമ്പോ എന്തിനു ചെയ്യാൻ? ഒന്നും ചെയ്യൂല. അവരാശുപത്രി കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവിടെ കിടക്കും.
ഏ
പണ്ടാര് നോക്കാതിരിക്കണം?
ആര് നോക്കൂലേ പണ്ട്? നോക്കൂലേ?
പണ്ട് ആര്?
ആ
അമ്മ മാത്രമുണ്ട്. അമ്മ ആര് കൊണ്ടുപോകാതിരിക്കുന്ന? ആരും കൊണ്ടുപോകാനില്ല.
ഏ
പിന്നെ കറക്റ്റ് സമയത്തിന് പോയി ഗുളികയൊക്കെ വാങ്ങുന്നുള്ളതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
ജന്നിയൊന്നും അങ്ങനെ വരാറില്ല.
നിങ്ങൾ എന്തിനമ്മ കിണറ്റിൽ ചാടിയാ?
കണ്ടിരിക്കടി തോന്നി
എന്തിനു ചാടിയ? എന്തിനു തോന്നിയാ?
കണ്ടിച്ചാടണോ?
കെണ്ടി ചാടണമെന്ന് തോന്നിയ ഉടനെ ചാടും ഞാൻ. അതാണ് ഞാൻ.
ഏ
ഉം പക്ഷേ കാരണം അവരെ ഉറങ്ങാൻ സമ്മതിക്കാതെ ശല്യം ചെയ്ത് സ്വർണം വേണമെന്നും പറഞ്ഞും കൊണ്ട് കമ്മല് വേണമെന്ന്, ജിമ്മിക്കോ കമ്മല്.
ഏ എന്തിനാ ജിമിക്ക് വേണ്ടിട്ടാ?
ഉം അവസാനം കാരണം അവര് കമ്മലും വാങ്ങിച്ചില്ല.
ഏ
ഇന്നാ ഇപ്പൊ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഓടി ചെന്നെടുത്ത് കിണറ്റി ചാടി കൊടുത്തു.
ഏ
എന്നിട്ട് എന്തിനാ അവിടെ കിടന്ന് ഫയർഫോഴ്സ് വന്ന് വലിച്ചു കയറ്റി.
ഫയർഫോഴ്സ് വന്നാ നേരെ ചേറ്റിയാ? ഏ
ആര് വലിച്ചു കയറ്റിയതാര്?
ശങ്കരൻ
ഏ
അത് ശരി.
ഫയർഫോഴ്സാ?
എന്തോ എനിക്കറിയില്ല. ഫയർഫോഴ്സ് ആണെന്ന് പറയാനായിട്ടില്ല. ആരെന്നെ വലിച്ചേടി? അന്ന് ഞാൻ കൊച്ചല്ലേ, എനിക്ക് പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ.
അന്ന് നിങ്ങളെ മോൻ എത്ര വയസ്സുണ്ട് അമ്മ കിണറ്റി ചാടിയപ്പം?
അവന് മൂന്ന് വയസ്സായി.
മൂന്ന് വയസ്സാ? അത്രേ ഉള്ളോ?
ഞാൻ വളരെ ചെറുതാണ്, എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. പറഞ്ഞുള്ള കേൾവികൾ മാത്രമേ എനിക്കുള്ളൂ.
ഏ
മൂന്ന് വയസ്സ്.
അല്ലാതെ
ഫയർഫോഴ്സ് അല്ലേ വന്നാ? ഉം.
കുഞ്ഞി
ഞാൻ പാല് കൊടുത്തോണ്ട്
നിങ്ങൾ പിന്നെ പാല് കൊടുക്കൂലെന്ന് പറഞ്ഞ്
ഇങ്ങോട്ട് പോ, അവിടെ തൂക്ക്.
ഞാൻ പാല് കൊടുക്കില്ല.
പിന്നെ ഇപ്പൊ പറഞ്ഞ പാല് കൊടുത്തോണ്ടിരിക്കണെന്ന്.
ഞാൻ കൊടുത്തു കൊടുത്തല്ലേ അല്ലേ പറ്റുള്ളൂ.
ഏ
അപ്പൊ പാല് കുടിച്ചോ കുടിക്കൂ കുടിക്കൂ
കുടിക്കൂന്നാ കുടിക്കൂലെന്നാ?
പാല് പാല് കുടി.
പാല് കുടിക്കോ?
ഞാൻ പറയും പാല് തരൂലെന്ന് പറയും.
ഏ
ഞാൻ പാല്
ഏ
എനിക്കൊക്കൂലെന്ന് പറയും.
എപ്പോഴെപ്പോഴും പാലേര എന്റെ ഇല്ലെന്ന് പറയോ?
ഞാൻ ഇല്ലെന്ന് പറയും.
ഏ
എപ്പ എനിക്ക് ഈ രോഗം മരണം എന്നെ ഈ രോഗം വന്നു കൊണ്ടിട്ട് വീഴുന്ന അറിയാ നിനക്ക് പാല് തരാനൊന്നും ആളില്ല എന്ന് പറയും.
ഏ
എന്നെ കൊണ്ട് സാധിക്കില്ല.
ഉം.
അപ്പൊ അവൻ ഇപ്പൊ കേക്കും.
ഞാൻ കേക്കും. ഇറങ്ങിപ്പോയെന്നെ.
അപ്പൊ മൂന്ന് വയസ്സുള്ള കൊച്ചു കേക്കും അല്ലേ? എന്ന് എത്ര മൂന്ന് വയസ്സാ?
മൂന്ന് വയസ്സേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ആയില്ല.
ഏ അപ്പൊ നിങ്ങൾ എത്ര വയസ്സ് വരെ പാല് കൊടുത്ത്?
പതി
ഞാൻ മുപ്പത് വയസ്സ് വരെ പാല്
ഓ, മുപ്പത് വയസ്സ് വരെ പാല് കുടിച്ച മനുഷ്യ.
മുപ്പത്.
അത് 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 കഴിഞ്ഞ്
അത് കഴിഞ്ഞ്
അയ്യോ, മുപ്പത് വയസ്സ് വരെ പാല് കൊടുത്തു. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വർഷം കൂടെ നിങ്ങൾ പാല് കുടിച്ചു. ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നില്ല, ആരും പറഞ്ഞുമില്ല. ആ അയ്യോ,
പാല് എവിടെ എവിടെ
പാലുകൂടി മാറാത്ത പയ്യനെയാണ് കെട്ടിയതെന്നല്ലേ
നമുക്ക്
അതാണ് പാലുകുടി മാറാത്ത പയ്യനാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഞാൻ
നാണക്കേടുണ്ട.
ആ ആരെയും തരില്ല പാല്.
അറിഞ്ഞില്ല. ഉം.
പെരിയാറിന്റെ ഉണ്ടെങ്കിൽ വാങ്ങിക്കണം, അല്ലെങ്കിൽ അവർ പാല് വാങ്ങും.
അയ്യോ, എനിക്ക് വയ്യ, ചിരിച്ചു മരിക്കാൻ കൊള്ളാം. ഉം. എന്നിട്ട് ആ എന്നിട്ട് കിണറ്റി ചാടിയ കഥ പറ.
അല്ലാതെ ഇല്ല. കണ്ടി ചാടിയത് ഞാൻ ഞാൻ പറഞ്ഞ പാല് ഞാൻ പാല്
ഉം കിണറ്റി ചാടി എന്തൊരു ആൾക്കാർ മെനക്കെടുത്തിക്കാൻ വേണ്ടി ചാടി.
ആ പാല്, ഓ ആ പാല് തരാത്ത ദേഷ്യത്തിലാണ് കിണറ്റി ചാടിയ.
ഞാൻ കണ്ടുവച്ച്
പാലൊന്നും തരാത്തൊന്നും അല്ല, വീട്ടിൽ എന്തോ അവർക്ക് എന്തോ സാധനം വേണം, എന്തോ വേണമെന്നുള്ള വാശിയിൽ.
ഏ ഏ
പണ്ട് ഭയങ്കര വാശിയാണല്ലോ. പിന്നെ കാരണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം കിട്ടിയാലേ അടങ്ങുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ചേക്ക തരൂല.
ഏ ഏ
അങ്ങനെ എന്തരോ വേണമെന്ന് പറഞ്ഞുള്ള ബഹളം തന്നെ.
ഏ
അങ്ങനെ എങ്ങാണ്ട എങ്ങാണ്ട ഓടിച്ചെന്ന് കിണറ്റി ചാടിയെന്നാ. പക്ഷേ മുങ്ങി ചാവാനുള്ള വെള്ളം ഇല്ലാത്തതുകൊണ്ട് ചത്തില്ല.
ഈ കിണറ്റിൽ എപ്പോഴും വെള്ളം കാണുമല്ലോ.
എന്തോ എനിക്കറിയില്ല, അന്നത്ര വെള്ളം കുറവെന്ന് പറയണായിട്ട്.
ഏ
എന്തായിരുന്നാലും ചത്തില്ല, അതിനുള്ളിൽ വലിച്ച് കയറ്റി അവന്മാര്.
ഉം. എന്നിട്ട് രാത്രി എന്നിട്ട് എന്തിനാ അപ്പൂപ്പ എന്ത് ചെയ്ത് അടിച്ചാ?
അത് ആ ഇതിലല്ലല്ലോ.
ഉം.
പിന്നെ വേറെ എന്തരോ ചെന്ന്.
സ്വർണം വേണമെന്നാ കമ്മല് വേണമെന്നും പറഞ്ഞുകൊണ്ട് റൂം അടച്ച് രാത്രി പന്ത്രണ്ട് മണി വരെ എങ്ങാണ്ടേ ഇരുന്നു.
ഏ ഏ
ഇരുന്നപ്പോഴത്തേക്ക് അങ്ങേർക്ക് ഉറക്കം വരില്ല, പ്രായമായ മനുഷ്യനല്ലേ.
ഏ
ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങേര്
ഏ
കയറ്റി കൊടുത്തു.
എന്തിനേതാ
മറ്റേ തീ ഊതുന്ന പണ്ടത്തെ ഇരുമ്പ് കുഴലുണ്ട്, ആ ആ കുഴലെടുത്ത് തലയ്ക്ക് അഞ്ചാറ് അടി അടിച്ചു കൊടുത്തു.
നമ്മളിവിടെ ഇരിക്കുന്ന ഇപ്പോഴത്തെ കുഴലാ?
എല്ലാരും കരുതിയ ചത്തെന്ന് തന്നെ. പക്ഷെ ആ അടിയും കൊണ്ടുകൊണ്ട് ഇറങ്ങി ഓടി,
ഉം ഉം
ഉള്ളിക്കട വഴി ഓടി.
ഉം
എന്നിട്ട് ആരൊക്കെ എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടു.
മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ അടിയായില്ലേ?
ഓ അതവിടെ ചവരന്മാര് സെക്യൂരിറ്റിക്കാരന്മാരിൽ ഇറങ്ങി പോക്കും വരവും ആയപ്പം അവിടെ മറ്റേ പാസ് വഴിയാണല്ലോ കയറ്റലും ഇറക്കലും.
എന്തിനത്? ഏ
ഇവര് ബഹളം വെച്ചപ്പോഴത്തേക്ക് അവന്മാര് പിടിച്ച് അകത്ത റൂമിലാക്കിയത് എന്തൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അങ്ങോട്ട് അവിടുത്തെ ജനലിലിട്ട് ഇടിച്ചു കൊടുത്തു.
ഏ
കൈ മുറുക്കി. ഭാഷയെന്ന് മാണിക് ഭാഷ എന്ന് പറഞ്ഞ ഒറ്റ ഇടി. കണ്ണാടിയും പൊട്ടി, അത് മെച്ചം, കൈയും കീറിപ്പോയി.
തന്നെ തന്നെ. അമ്മയുടെ ത- ആ ദാണ്ടാ കൈ താണ്ട. അമ്മയുടെ തലയുണ്ട്. തല കണ്ടാല് കറക്റ്റ് പറഞ്ഞാല് ഗജനി സിനിമയിലെ സൂര്യയിലെ പുള്ളിയുടെ സെയിം തലയാണ്. അതായത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരഞ്ഞ് ഫുള്ള് തല ഫുള്ള് മറ്റേ സ്റ്റിച്ചിട്ട് തുന്നിക്കെട്ടിയ പാടാ. ആ, ഒരു വട്ടം മെന്റൽ ആശുപത്രിയിൽ വെച്ചിട്ട് ആ, ഇതായി ഏത് വയലന്റ് ആയി. വയലന്റ് ആയ സമയത്ത് അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും അവരുടെ അടുത്ത് ഫുഡൊന്നും കഴിക്കേണ്ട എന്തോ സ്റ്റേജാണ്. എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ഞങ്ങളോട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ് വരണോന്ന് പറഞ്ഞിട്ട്, ഞാനന്ന് കല്യാണം കഴിഞ്ഞ് വന്ന അല്ലല്ല കല്യാണത്തിന് മുമ്പാണ് അഡ്മിറ്റ് ആയിരുന്നു അമ്മ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് കാണാനായിട്ട് പോയി. ഞാനും എൻ്റെ അമ്മയും കൂടെ കാണാൻ പോവാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ ഉണ്ട് തല മുഴുവൻ പേനായിട്ട്. അന്ന് ആര് ചോദിച്ചാ കൂട്ടിരുന്നേ? ഒരു ചേച്ചി, ആ അജി എന്ന് പറഞ്ഞൊരു ചേച്ചി കൂട്ടിരിക്കുവായിരുന്നു.
അജി
ആ ചേച്ചി ആയോണ്ടാണ് കേട്ടോ എൻ്റെ അമ്മു ഞങ്ങൾ ചെന്നപ്പോ ഫുൾ വയലന്റ്. അപ്പൊ അവര് തല ഇങ്ങനെ വഴിച്ചിറക്കുവാണ് കൈയൊക്കെ കെട്ടി വെച്ചിട്ട്. എന്റെ അമ്മ പുറ്റ് പേന്, പേനെന്ന് പറഞ്ഞാ എന്തോ പേന്, മുടി കാണാൻ പറ്റാത്ത രീതിയിൽ പേന. അവര് ഫുൾ വഴിച്ചിറക്കി. ഞാൻ നോക്കിയപ്പോണ്ട് ഞാൻ ആ സമ ഇടയ്ക്കാണ് ഗജനി സിനിമ കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് ആ റിമെമ്പർ ഉള്ളത്. ആ തല തന്നെയാണ്. ഇതെന്തുവാ ഇത് ഫുള്ള് വരഞ്ഞ് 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 സ്റ്റിച്ചിട്ട് സ്റ്റിച്ചിട്ട് ഈ തല മുഴുവൻ സ്റ്റിച്ചാണ്. തല മുഴുവൻ എല്ലാവർക്കും അടിച്ച് പഠിക്കാൻ കൊടുത്ത തലയാണത് അല്ലേ അമ്മ? ആരൊക്കെ അടിച്ചിട്ടുണ്ട്? അപ്പൂപ്പ അടിച്ചാ? പിന്നെ ആരടിച്ച്?
നമ്മളെ
മാമ. ആ പിന്നെ ആരടിച്ചിട്ടുണ്ട്?
ശ്വാസമായി
അടിച്ച കഥകളൊക്കെ കേട്ടാ ഇനിയിപ്പോ എല്ലാം കേസാവുണ്ട്. അടിക്കണ കഥയൊന്നും ഞാൻ പറയണില്ല. എന്തായാലും തല ഫുള്ള് സ്ക്രാച്ചാണ്. ഉം അയ്യോ അയ്യോ. എന്നിട്ടമ്മ എന്നിട്ട് ആശുപത്രിയിൽ കയ്യൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് എന്തരായി?
കയ്യൊക്കെ അടിച്ചു പിടിച്ച അല്ലെങ്കിൽ കടയ്ക്ക്.
ഉം എന്നിട്ട് വന്നിട്ട് ഒതുങ്ങിയാ? ഒതുങ്ങി ഒതുങ്ങിയാ ചേച്ചി എന്നിട്ട്?
ഉം
ഏ
ഒതുങ്ങിയത് എങ്ങനെ ഒതുങ്ങണം? പിന്നെ ഒതുക്ക ഒതുങ്ങിയൊന്നുമില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് മാറി ഹോമിലോട്ടൊക്കെ പോയി ഞാൻ തിരിച്ച് വന്നിട്ടൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഒതുക്കമെന്ന് പറയുന്ന സാധനം വന്നത്. ഒതുക്കമെന്ന് പറയാൻ പറ്റൂല, പേടിയൊന്നും പേടിപ്പിച്ച് പേടി എന്നുള്ള ഇതേ പറയാൻ പറ്റൂ.
തന്നെ അങ്ങനെയാണോ?
അല്ലെങ്കിൽ ഇപ്പോഴും നമ്മളെ നാട്ടിൽ ഭയാനകമായ ഒരു ആള്
തന്നെ അത്രയ്ക്ക് ഭീകര ജീവിയായിരുന്നാ നിങ്ങള്?
ഇപ്പോഴും ശോഭനയുടെ പേരും പറഞ്ഞല്ലേ ആർക്കും
ഇപ്പോഴും അമ്മയുടെ അമ്മ എന്ന് പറയുന്നത് ഒരു വീരശൂര പരാക്രമിയായിരുന്നു.
കുഞ്ഞി രൂപം നമുക്കറിയാന്നുള്ളതുകൊണ്ട് അത് നമ്മൾ.
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇപ്പോഴും അമ്മയോടുള്ള ആ ഒരു പേടി ആർക്കും മാറിയിട്ടില്ല. ഇപ്പോഴും എല്ലാവർക്കും ഭയങ്കര പേടി തന്നെയാണ്. നമ്മൾ എത്ര മാറിയിട്ടുണ്ട്, ഇപ്പം അമ്മ ഒതുങ്ങിയിട്ടുണ്ട്, അമ്മ പഴയ ആളല്ല എന്ന് ആരോടൊക്കെ നമ്മൾ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാലും അത് അങ്ങനെയല്ല. നമ്മൾ എന്തൊക്കെ ശ്രമിച്ചിട്ടും അങ്ങനെയല്ല, ശോഭന പഴയ ശോഭന തന്നെയാണെന്ന് പറയുന്നവരേ ഉള്ളൂ നമുക്ക് ചുറ്റും. കാര്യം അത്രയും പേടിയാണ് അമ്മ എല്ലാവർക്കും. അമ്മാതിരിയാണ് കാണിച്ചു കൂട്ടിയത് കേട്ടോ. അതുകൊണ്ട് ആരെയും കുറ്റം പറയാൻ പറ്റൂല. എല്ലാവർക്കും പേടിയാണ്. ഇപ്പോഴും ആ പേടിയുടെ ഭാഗമായിട്ട് പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകും. ഇപ്പൊ നാട്ടിൽ നടക്കുന്ന പല ഫംഗ്ഷൻസും നമ്മളറിയില്ല. ചില സമയത്തൊക്കെ ആരെങ്കിലും പറഞ്ഞായിരിക്കും അറിയണേ. ചിലപ്പോ ഇതേ ആൾക്കാരെ ഞാൻ വെളിയിലൊക്കെ വെച്ച് കാണുമ്പോ ഞാൻ ചോദിക്കും, ഞാൻ എല്ലാവരോടും മിണ്ടുന്നൊരു ടൈപ്പാ. കാണുമ്പോ ചോദിക്കുമ്പോ പറയും, അതാ ശോഭന ഉണ്ടായിരുന്നു, അപ്പൊ നിങ്ങളില്ലായിരുന്നു, ഒറ്റയ്ക്ക് അതിനകത്ത് കയറാൻ പേടിച്ചിട്ടെന്ന് പറയും. അപ്പൊ ഇപ്പോഴും ആ പേടി നിലനിർത്തുന്ന ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. നമുക്ക് അവരെ തിരുത്താനൊന്നും പറ്റണില്ല. ആദ്യമൊക്കെ എനിക്കൊരു എനിക്കൊരു സ്വകാര്യ അഹങ്കാരം ഉണ്ടായിരുന്നു. ചേട്ടൻ വന്ന സമയത്ത് എന്നോട് പറയുമായിരുന്നു, നീ ഞാൻ എന്റെ നാട്ടിൽ നിന്ന് നീ വന്നതുപോലെ ഇവിടെ എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യാനൊന്നും നീ ശ്രമിക്കണ്ട, ചീറ്റി പോയുള്ളൂ എന്ന് ആദ്യം ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു, അത് അത് നിങ്ങളുടെ അമ്മയായിട്ടുണ്ടല്ലേ, ഇനിയിപ്പൊ ഞാനായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഞാനായിട്ടത് മാറ്റിയേക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ ചേട്ടൻ എന്നോട് ചോദിച്ചു, മാറ്റാൻ ശ്രമിച്ചിട്ടും വല്ലതും നടന്നാന്ന് ചോദിച്ചു. നടന്നില്ല. കാര്യം അങ്ങനെയാണ്, എത്രയൊക്കെ നമ്മൾ തിരുത്താൻ ശ്രമിച്ചാലും ആ ആൾക്കാർക്കുള്ളിലുള്ള ഭയം അത് മാറില്ല തന്നെയാണ്. അങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ഈ ഇന്നിപ്പോ ഈ കാണുന്ന അവസ്ഥയിൽ എത്തി എന്നുള്ളത് നമുക്കൊരു പോസിറ്റീവാണ്. ആ ഇപ്പൊ എന്താ പറയാൻ, അങ്ങനെ കണ്ടിട്ടുള്ളവര് ഇങ്ങനെ നിന്ന് കാണുമ്പോഴൊക്കെ ആണെങ്കിലും അത് ശോഭനയ്ക്ക് ഇത്രയും മാറ്റം ഉണ്ടോ എന്ന് പറഞ്ഞെങ്കിലും കുറച്ചുപേര് അറിയുമല്ലോ എന്നുള്ളൊരു ആശ്വാസം.
ശരിയേ കിടക്കുള്ളൂ, ഉറക്കം വരുമോ?
ആ എന്ത് ഉറക്കം വരാത്ത?
സന്ധ്യയ്ക്ക് ഉറക്കം വരില്ല.
സന്ധ്യക്കല്ല, രാത്രി ഉറങ്ങാത്തത്?
എനിക്ക് സന്ധ്യ രാത്രി കിടക്കണേ കിടക്കില്ല, ഞാൻ കിടക്കില്ല, ആരുമില്ല,
രാത്രി ഉറങ്ങാത്തത് അതെന്ത് കിടക്കാത്ത? ആരുമില്ലേ? ഇനി ആര് വേണം?
ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ ഇവിടെ ഉണ്ടായിരുന്നേ ആ വീടിടിച്ചതിന്റെ കാര്യം എന്തുവാ?
വീട് പിടിച്ചാൽ തോന്നുന്നു വീട് ഇടിച്ചിടാൻ തോന്നി.
എന്തിനിടിച്ചേ? ആ, അതെന്തിനിടിച്ചിടാൻ തോന്നിയെന്ത്?
അങ്ങനെ വീട് ഇടിച്ചിട്ട് വീട് വേണ്ട, വീടെന്തിനി എല്ലാവരും കൂടെ കയറി കയറി പറ്റോണ്ടിരിക്കും.
ഉം ഉം
എന്തന്നെ വീട്
ഉം ഒരു ഒരു ഓ അഞ്ചോ ആറോ മുറിയുള്ള ഇവരുടെ തറവാട് വീടുണ്ട്, വലിയ വീടായിരുന്നു.
ഒരു മുറിയുള്ള മുറി മതിയല്ലേ?
നമ്മൾ മാത്രമേ ഉള്ളെങ്കിലും ആ വീട്
ആ വീട് നമ്മളെ കൊണ്ട് ഇടിപ്പിച്ചു. ഒരു മൂ രണ്ട് മൂന്ന് വർഷം മുന്നേ നമ്മൾ ഇടിച്ചേ.
ആരുമില്ല.
എനിക്ക് ഒറ്റ മുറിയുള്ള വീട് മതി എന്ന് പറഞ്ഞിട്ട് അതിനെ കൊണ്ട് അത് ഇടിക്കുമിയാൻ വേണ്ടിട്ട് എന്തു ബഹളമായിരുന്നു ഇവിടെ. നമ്മളെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. അവസാനം ഞാൻ എന്നിട്ടും ചേട്ടനോട് പറഞ്ഞു വേണ്ട വേണ്ട, കാര്യം തറവാട് വീടാ, അത് അഞ്ചാറ് മുറിയുണ്ട്, ഒന്ന് വാടകയ്ക്ക് കൊടുത്താൽ പോലും കുറഞ്ഞത് പത്ത് പതിനയ്യായിരം രൂപ കിട്ടും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് എനിക്കാണെങ്കിൽ ഈ ചേട്ടനറിയാം, ഈ പണ്ടത്തെ തറവാട് വീടുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും ഈ ഓടിട്ട വീടൊക്കെ കാണുമ്പോൾ ഞാൻ നോക്കും, എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് ഈ ഇങ്ങനത്തെ വീടല്ല, പണ്ടത്തെ വീടാണ് ഇഷ്ടം. അപ്പൊ അങ്ങനത്തെ ഒരു മോഡൽ വീടായിരുന്നു. ഞാൻ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു വീടായിരുന്നു. ആ വീടിനെ ഇടിപ്പിച്ചു. എന്നിട്ട് ഒറ്റ മുറിയുള്ള വീട് മതി എന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒറ്റ മുറിയുള്ള വീട് വെച്ചേക്കണേ. പിന്നെ ഇപ്പോഴത്തെ വീട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കാണിച്ചു തരുവോ കാണിച്ചു തരുവോ എന്ന്. ഈ വീട് എന്തമ്മ വീട് കാണിക്കാത്ത?
ഞാൻ വീട് കാണിച്ചു കൊടുത്തില്ല ആരും.
അമ്മയുടെ ഇപ്പൊ ഞാൻ എന്തിനും ഇപ്പൊ അമ്മ എന്ത് കാര്യങ്ങൾക്കും ഞാൻ പറയുമ്പോ അഡ്ജസ്റ്റബിൾ ആണ്. എന്ത് ഞാൻ ചോദിച്ചാലും അതിന് ഓക്കെ ആണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഞാനിപ്പോ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇടിച്ചു കയറി ചെയ്യുന്നത് ശരിയല്ല.
അവരെ ആരെങ്കിലും വിളിച്ച് സ്റ്റൈലോളം വിളിച്ച് പറഞ്ഞാ
അമ്മയ്ക്ക് അമ്മയുടെ വീട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഇഷ്ടമല്ല. എന്നെ ക്യാമറയും കൊണ്ട് അങ്ങോട്ട് പോയി, ഞാൻ ഒന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോയാൽ പോലും എന്തിനു വേണം എടുക്കാൻ വന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടും.
മാറ് മാറ് മാറ്.
അപ്പൊ അമ്മയ്ക്ക് അമ്മയുടെ വീട് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ അമ്മയുടെ ഇടിച്ചു കയറി നിങ്ങളെ വീട് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയണേ. ഇപ്പൊ ഒരു ഡിസേബിൾഡ് പേഴ്സൺ ആണ്, അല്ലെങ്കിൽ അത്രയും ഡിസോർഡർ ഉള്ള ഒരാളാണ്. അപ്പൊ അവരുടെ വീടിനകത്ത് അത്രയും വൃത്തികേടും അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലായിരിക്കും അമ്മ ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ എന്നും രാവിലെ പോയി കഴുകി തുടച്ചൊക്കെ ഇടും. കാരണം അത് ചെയ്തേ പറ്റുള്ളൂ. കാരണം അമ്മ ഇച്ചിയും മോഷണൊക്കെ മൂത്രമൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്, ഡ്രസ്സിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നതൊക്കെ.
ഉം പറ.
അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ ആ വീടൊന്നും കഴുകിയിട്ടേ പറ്റുള്ളൂ. ഇവൻ കട്ടിൽ ഉൾപ്പെടെ കഴുകിയിടും. അപ്പൊ അങ്ങനെ ഉള്ളപ്പോ ആഹ് അമ്മയ്ക്ക് ആ വീട് മറ്റൊരാൾക്ക് കാണിക്കുന്ന ഇഷ്ടം അല്ലെങ്കിൽ ഞാൻ എങ്ങനെ കാണിച്ചു തരും? അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കാത്തത്. വീടിന്റെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ആഹ് അമ്മയ്ക്ക് അമ്മയുടെ വീട് ഞാൻ പറഞ്ഞു വരുന്നത് വീട് കാണിക്കുന്ന ഇഷ്ടമല്ല എന്ന് പറയാൻ കാര്യം, പണ്ടത്തെ വീട് വലിയൊരു വീടായിരുന്നു. അഞ്ചോ ആറോ മുറി ഉണ്ടായിരുന്നു. എത്ര മുറി ഉണ്ടായിരുന്നു ചോദിച്ചാൽ അതിനകത്ത്?
അഞ്ച് മുറിയാ, നാല് മുറി, നാല് മുറിയും
അഞ്ച്
അഞ്ച് മുറി.
രണ്ടടുക്കളയും.
ആ രണ്ട് അടുക്കള, ആ അഞ്ച് മുറി, അഞ്ച് മുറി, ഒരു ഹാള്, നാല് മുറിയാ.
നാല് നാല് മുറിയാണ് അവർക്ക് നാല് മുറി.
ഒരു വലിയ ഹാള്, നീണ്ട ഒരു ഹാള്, പിന്നെ വെളിയിൽ ഇരിക്കാനുള്ള ഒരു തിട്ടയോ അങ്ങനെ എന്തോ പറയൂല അത്, അങ്ങനെയൊക്കെ ഉള്ള ഒരു വലിയ സെറ്റപ്പ് ഉള്ള ഒരു വീടായിരുന്നു. അതിനെ നമ്മളെ കൊണ്ട് ഇടിപ്പിച്ചു അമ്മ. നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ല. ഇടിക്കുന്ന അത് ഇടിച്ചു നിരത്തുന്നവരെ ഞങ്ങളിവിടെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. ആണാ ആണാ ഉം പറ അത്.
ഇല്ല.
ഉം
ആ അന്നൊക്കെ കസേര കസേരയിലൊക്കെ
വീരമ്മ വീട്.
ആ അത് തന്നെ.
കേൾക്കുമ്പോഴേ അതിലൊക്കെ താമസിക്കാൻ പറ്റിയ
ഒന്നുമില്ല.
ആ അത് തന്നെ. അച്ചാമാനെ ഇടിച്ച് ഇടിപ്പിച്ച്
അതിനൊക്കെ താമസിക്കാൻ പറ്റിയിരുന്നു.
അച്ചാമാനെ ഇടിപ്പിച്ച് താഴെ ഇടിപ്പിച്ച്.